Welcome to movie brand. കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹം നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തിരുന്നത്. എന്റെ ദൈവങ്ങളാണ് ഇതൊക്കെ, ഇവരെല്ലാം വന്നതിൽ സന്തോഷം, ദൈവം അയക്കുന്നവരാണ് ഇവരെല്ലാം, മോളുടെ കല്യാണമല്ലേ സന്തോഷം എന്നായിരുന്നു കൃഷ്ണകുമാർ പ്രതികരിച്ചത്. കല്യാണത്തോടെ എല്ലാം കഴിഞ്ഞു, ഇനി ചടങ്ങുകളൊന്നുമില്ല, അനാവശ്യ ധൂർത്ത് ഒഴിവാക്കാനായാണ് ഈ തീരുമാനമെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ദിയയുടെ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് അദ്ദേഹം. ജീവിതത്തിലെല്ലാം സംഭവിക്കുന്നതാണ്, നടന്നതും നടക്കുന്നതും നടക്കാൻ പോകുന്നതും. പെൺമക്കളെ ശാക്തീകരിക്കാൻ, അവർക്ക് സ്വാതന്ത്ര്യം നൽകാൻ, നമുക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങൾ അവരിലേക്ക് പകർന്നു നൽകാൻ കുടുംബജീവിതത്തിന്റെ ആരംഭകാലത്ത് തന്നെ മനസ്സിൽ തോന്നി. നമ്മൾ പറഞ്ഞു കൊടുത്തത് കുറച്ചൊക്കെ അവർ മനസ്സിലാക്കി, ബാക്കി അവർ അവരുടെ ജീവിത അനുഭവത്തിൽ നിന്നും നേടിയെടുത്തു. അവർ അവരുടെ ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുത്തു. കഠിനാധ്വാനത്തിനൊപ്പം അവരുടെ ജോലി ആസ്വദിച്ച് ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവാനുഗ്രഹം കൂടി വന്നപ്പോൾ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കെൽപ്പും പ്രകൃതി ഒരുക്കി കൊടുത്തു. നാല് മക്കളിൽ രണ്ടാമത്തെ മകളായ ദിയയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ മനസ്സിലൂടെ സന്തോഷവും സുഖവുമുള്ള പല ചിന്തകൾ കടന്നുപോയി. കുടുംബത്തിലെ എല്ലാവരോടുമൊപ്പം ഈ മംഗളകർമ്മങ്ങൾ കാണുവാനും പങ്കെടുക്കുവാനുമുള്ള ആയുസ്സും ആരോഗ്യവും തന്ന ആ അദൃശ്യ ശക്തിക്ക് നന്ദി പറയാൻ മാത്രമാണിപ്പോൾ മനസ്സിൽ തോന്നുന്നത്. ഒപ്പം ഞങ്ങളുടെ കുടുംബത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാ സഹോദരങ്ങൾക്കും ആരോഗ്യവും സന്തോഷവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി എന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ കുറിപ്പ്. കുടുംബസമേതമുള്ള ചിത്രങ്ങളും പോസ്റ്റിനൊപ്പമായി അദ്ദേഹം ചേർത്തിരുന്നു. നേരത്തെ മകളുടേത് ലളിതമായ വിവാഹമായിരിക്കുമെന്നും എല്ലാ ചിലവുകളും അവർ തന്നെയാണ് നോക്കുന്നതെന്നും കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. മോള് തന്നെ പറഞ്ഞു എനിക്ക് ചെറിയ കല്യാണം മതിയെന്ന്. അത് കേട്ടപ്പോൾ ഞാനും വളരെ സന്തോഷത്തിലായി. മാത്രമല്ല എന്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു അച്ഛനും അമ്മയും ചിലവാക്കേണ്ടതില്ല, ഞങ്ങൾ നടത്തിക്കോളാമെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് അതിനേക്കാൾ വലിയ സന്തോഷമായി. ഇന്ന് പലയിടത്തും മാതാപിതാക്കൾക്ക് കല്യാണത്തിന് വലിയ രീതിയിൽ ചിലവാക്കാൻ പണമുണ്ടാകില്ല, അല്ലെങ്കിൽ ആഗ്രഹം കാണില്ല. പക്ഷെ മക്കളുടെ പ്രഷർ കാരണമാണ് വലിയ രീതിയിൽ വിവാഹം നടത്തുന്നത്. ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ നടക്കുമ്പോൾ കല്യാണം ചെറിയ തോതിൽ മതിയെന്ന് മകൾ പറഞ്ഞെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ടവനാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മക്കളുടെ വിവാഹം തീരുമാനിക്കേണ്ടത് അവൻ തന്നെയാണ്. പയ്യനെ കണ്ടെത്തേണ്ടതൊക്കെ അവരുടെ ഉത്തരവാദിത്വമാണ്. വിവാഹത്തിന് സമയമാകുമ്പോൾ ആളെയും സെറ്റാക്കി വന്ന് പറഞ്ഞാൽ അത് നടത്തിക്കൊടുക്കും എന്ന് അദ്ദേഹം മുൻപ് പറഞ്ഞിരുന്നു. വിവാഹം സ്വയം തീരുമാനിക്കണമെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞിരുന്നത്. ഞാൻ ജീവിച്ചത് എന്റെ ഇഷ്ടത്തിനാണ്. ഇഷ്ടപ്പെട്ടയാളെ തന്നെ ഞാൻ കല്യാണം കഴിച്ചു. അതുപോലെ അവരുടെ കാര്യവും സ്വയം തീരുമാനിക്കട്ടെ, അവരല്ലേ ജീവിക്കേണ്ടത്, എതിർത്തിട്ട് എന്ത് കാര്യമെന്നുമാണ് കൃഷ്ണകുമാർ ചോദിക്കുന്നത്. നാല് പെൺകുട്ടികളുടെ അച്ഛനും അമ്മയും എന്ന നിലയിൽ എന്നാണ് മക്കളുടെ കല്യാണമെന്ന ചോദ്യം നിരവധി തവണ കേട്ടിട്ടുണ്ട്. കൃഷ്ണകുമാറും സിന്ധുവും അന്നേ തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കിയവരുമാണ്. കെട്ടിച്ചു വിടുക എന്നതിലൊന്നും കാര്യമില്ല, അതൊക്കെ അവർ തന്നെ തീരുമാനിച്ചു, ഞങ്ങളോട് പറയട്ടെ. മക്കളുടെ വിവാഹത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നവരല്ല ഞങ്ങളെന്നും ഇരുവരും പറഞ്ഞിരുന്നു.